വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി ബാലസംഘം കുട്ടികൾ.
വടക്കഞ്ചേരി ആമക്കുളത്തെ ഫിദ ഫാത്തിമയും 10 അംഗ സംഘവും ചേർന്ന് വയനാട്ടിലെ ജനതയ്ക്കായി സമാഹരിച്ചത് 4000 രൂപയാണ്. പ്രദേശത്തെ വീടുകളിലും വടക്കഞ്ചേരി ടൗണിലെ വ്യാപാര സ്ഥാപനങ്ങളിലും കയറിയിറങ്ങിയാണ് 4000 രൂപ സ്വരൂപിച്ചത്. വടക്കഞ്ചേരി ചെറുപുഷ്പം ഗേൾസ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഈ ഉദ്യമത്തിന് നേതൃത്വം നൽകിയ ഫിദ ഫാത്തിമ.
ഞങ്ങൾ ഈ വയനാട് ദുരന്തത്തിനെ കുറിച്ച് കേട്ടതും കണ്ടതും വളരെ പ്രയാസപ്പെടുത്തുന്ന സംഭവങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ഈ ഒരു ഇതിന് ഇറങ്ങിത്തിരിച്ചത്. ഇതിന് ഞങ്ങൾക്ക് ഏറെ പ്രചോദനമായത് ഞങ്ങളുടെ പാരൻസ് തന്നെയായിരുന്നു. ഇത് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങൾ അതിജീവിച്ചു. ചിലരുടെ കളിയാക്കലെല്ലാം ഞങ്ങൾ സഹിച്ചിട്ടാണ് ഞങ്ങൾ ഇതെല്ലാം ഈ ക്യാഷ് സ്വരൂപിച്ചത്.
ധനസമാഹരണത്തിന് മുന്നിട്ടിറങ്ങിയ കുട്ടികളെ പ്രോത്സാഹിപ്പിച്ചവർ നിരവധിയാണ്. അതോടൊപ്പം നിരുത്സാഹപ്പെടുത്തിയവരെ മറികടന്നുമാണ് കുട്ടിയുടെ ഈ സേവന പ്രവർത്തനം. ബാലസംഘം വടക്കഞ്ചേരി ഏരിയ കമ്മിറ്റിക്കാണ് തുക കൈമാറിയത്. ബാലസംഘം area secretary VR Sooraj, coordinator K Jasfar, PR Radhakrishnan, Shahul Hameed എന്നിവർ ചേർന്ന് തുക ഏറ്റുവാങ്ങി.